മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെപ്പറ്റി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചതിന്റെ സന്തോഷത്തിലാണ് വെള്ളത്തൂവൽ സ്വദേശിയായ ഏഴാം ക്ലാസ്സുകാരി നിഹാര ബാബു. സിപിഐഎം സംസ്ഥാന സമ്മേളന ഉദ്ഘാടനത്തിന് ഇടുക്കിയിൽ നിന്നും അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് ഈ കുട്ടി ഫോട്ടോഗ്രാഫർ എത്തി ചടങ്ങുകളെല്ലാം ഓടി നടന്ന് പകർത്തിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെപ്പറ്റി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചതിന്റെ സന്തോഷത്തിലാണ് ഏഴാം ക്ലാസ്സുകാരി നിഹാര ബാബു. സിപിഐഎം സംസ്ഥാന സമ്മേളന ഉദ്ഘാടനത്തിന് ഇടുക്കിയിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് ഈ കുട്ടി ഫോട്ടോഗ്രാഫർ എത്തിയത്. ചടങ്ങുകളെല്ലാം ഓടി നടന്ന് പകർത്തി. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് വേദിയുടെ മുന്നിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ പ്രകാശ് കാരാട്ടിന്റെയും ബൃന്ദ കാരാട്ടിന്റെയും ചിത്രങ്ങളും എടുത്തു. എടുത്ത ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തതോടെ നേതാക്കൾ നിഹാരയെ അഭിനന്ദിച്ചു. വെള്ളത്തൂവൽ ഈട്ടിക്കാനത്തിൽ ഇ.കെ. ബാബുവിന്റെയും ആശാലതയുടെയും മകളായ നിഹാരയ്ക്ക് ഫോട്ടോഗ്രാഫിയോടുള്ള അഭിനിവേശം ആ മനോഹര ചിത്രങ്ങളിൽ തെളിഞ്ഞു കാണാമെന്നും ഡോക്ടറാകണമെന്ന സ്വപ്നം സഫലമാകട്ടെയെന്നും ഫോട്ടോഗ്രാഫി രംഗത്തും കൂടുതൽ തിളക്കമുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെയെന്നുമാണ് മുഖ്യമന്ത്രിയുടെ ആശംസ. ആനച്ചാലിൽ കൃഷ്ണ ഫോട്ടോസ് സ്റ്റുഡിയോ ഉടമയായ അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതാണ് ഫോട്ടോഗ്രാഫിയോടുള്ള കമ്പം. അച്ഛന്റെ തൊഴിലിടങ്ങളിൽ സഹായിയാകാനും കുഞ്ചിത്തണ്ണി ജിഎച്ച്എസിലെ വിദ്യാർത്ഥിയായ നിഹാരയ്ക്ക് ഇഷ്ടമാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയാണ് പ്രിയപ്പെട്ട മേഖല. പ്രതിനിധികൾ അല്ലാത്തവർക്ക് സമ്മേളന നഗറിൽ പ്രവേശനമില്ലാത്തതിനാൽ നാട്ടിലേക്ക് മടങ്ങിയ നിഹാര ഞായർ നടക്കുന്ന പൊതുസമ്മേളന ചിത്രങ്ങൾ പകർത്താനെത്തും. News bureau, Adimaly.